നടത്തിയിട്ടാണ് വരുന്നത് സുരേഷ് ഗോപി.
വഴിപാട് നടത്തി.
ആ
ആ ഞാൻ അമ്പലത്തിലെ ആൾക്ക് ഒരു കൂവളമാല നേർന്നിട്ടുണ്ട്. ഞാനിവിടെ ദേവിയുടെ അമ്പലത്തില് ആ ഒരു പട്ടുസാരി കൊടുക്കാൻ നേർന്നിട്ടുണ്ട്.
അപ്പൊ സാറ് സന്തോഷത്തിലാണോ? സന്തോഷത്തിലാണോ?
ആ ഭയങ്കര സന്തോഷത്തിലാ.
അത് ഇത്ര സന്തോഷം വരാൻ കാരണം എന്താ?
ആ എനിക്ക് സന്തോഷം വരാൻ വെച്ചാൽ ഞാൻ ആർട്ടിസ്റ്റാണ്. ആ ആ ബേസിക്കലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആർട്ടിസ്റ്റാണ് സുരേഷ് ഗോപി. എന്താ ഇത്ര സന്തോഷം വരാൻ കാരണം എന്താ?
ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്. ആ ബേസിക്കലി എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമാണ്.
ആർട്ടിസ്റ്റാണ്.
എന്റെ മനസ്സിൽ എപ്പോഴും സുരേഷ് ഏട്ടനെ ഭയങ്കര ഇഷ്ടം.
നേരിട്ടറിയാം, സുരേഷ് ഗോപിനെ നേരിട്ടറിയാം, സംസാരിച്ചൊരു നല്ല വ്യക്തിയാണ്.
പിന്നെ അറിയാം, തീർച്ചയായിട്ടും അറിയാം, സംസാരിക്കാറുണ്ട്. ആ കഴിഞ്ഞ പുലിക്കളിക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു കൂടെ.
ആ ആ
എനിക്ക് ഭയ-
അമ്പലത്തിൽ പോയിട്ട് വഴിപാട് നടത്തിയിട്ടാണ് വരുന്നത് സുരേഷ് ഗോപി.
വഴിപാട് നടത്തി
ആ സുരേഷ് ഗോപിക്ക്
ആ ഞാന് ഏം, ശിവന്റെ അമ്പലത്തിലെ ആൾക്ക് ഒരു കൂവളമാല നേർന്നിട്ടുണ്ട്. ആളെ ആളെ നേരിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ചാർത്തണത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടി. ആ
ദേവിയുടെ അമ്പലത്തില് ഒരു സാരി കൊടുക്കാൻ നേർന്നിട്ട് പട്ട്.
സുരേഷ് ഗോപി സാറിന് വേണ്ടിയിട്ട് ആ, ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് ജയിക്കാൻ വേണ്ടി. ഞങ്ങള് ഇപ്പൊ എന്റെ മോൻ എനിക്ക് മെസ്സേജ് അയച്ചേക്കണം, അമ്മേ സുരേഷ് ഗോപി ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞു.
അപ്പൊ അതിന്റെ ആഘോഷത്തിന്
പക്ഷെ എനിക്ക് സാറിനോട് നേരിട്ട് പറയണം, സാറിന് വേണ്ടി ഞാനിവിടെ ദേവിയുടെ അമ്പലത്തില് ആ ഒരു പട്ട് സാരി കൊടുക്കാൻ നേർന്നിട്ടുണ്ട്.
അപ്പൊ സാററിയാൻ വേണ്ടി സാറിന്റെ കട്ട ഫാനാണ്.
സ- ആ സാറ് ഇതറിയണം, അറിയാതിരിക്കാൻ പറ്റില്ല.
ഞാനും കട്ട ഫാനാണ്, കട്ട ഫാൻ സുരേഷ് ഗോപി ജയ്.
എല്ലാ കട്ട ഫാൻസാണല്ലേ?
ഞാൻ ആൾക്ക് വേണ്ടി ഇന്ന് പുലർച്ചെ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാതിരിക്കണതാണ്. ദേവിയുടെ അമ്പലത്തിൽ സാർ അത് കൊടുക്കണം, സാറ് വന്നിട്ട് വേണം അത് കൊടുക്കാന്, ദേവിക്ക് പട്ട് ചാർത്താന്. അപ്പൊ എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ.
ഓക്കെ.
ഞങ്ങൾ ഒരുപാട് വഴിപാട് ചെയ്തു അത് അദ്ദേഹം ജയിക്കാൻ വേണ്ടിട്ട്.
ഒരുപാട് പേര് കളിയാക്കിയിട്ടും ജയിക്കൂല എന്നൊക്കെ പറഞ്ഞു.
സ്വപ്നം ആ ജയിക്കില്ല എന്ന് പറഞ്ഞു,
അതെ, ഞാനിത് എടുക്കാന്നൊക്കെ പറഞ്ഞു. അതെ സാർ, ഇത് ഏ, സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഏ, തൃശ്ശൂർ അങ്ങോട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് എത്ര ആൾക്കാരാണ് കളിയാക്കിന്നറിയോ?
ജയിക്കില്ല എന്ന് പറഞ്ഞാലും ഞങ്ങളുടെ മനസ്സിലുണ്ട്
അപ്പോഴും എന്റെ മനസ്സിലുണ്ടായിരുന്നു ആള് ഇവിടുന്ന് എടുക്കണതെന്ന്.
എടുക്കണം.
അത് എടുത്തപ്പോ
അങ്ങനെ തൃശ്ശൂർ എടുത്തു,
ആ
ഭയങ്കരമായിട്ട് സന്തോഷം എടുത്തു.
തൃശ്ശൂർ എടുത്തു,
തൃശ്ശൂർ എടുക്കുന്നുള്ളത് ഉറപ്പായിരുന്നു.
ഭയങ്കര സന്തോഷം,
തൃശ്ശൂർ എടുത്തു, ഞങ്ങൾക്ക്
ഉറപ്പായിട്ട് കൊടുത്തു.
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
വളരെ സന്തോഷമായി. കാരണം ഇനിയൊരു മാറ്റം വേണം, കേരളത്തിന് ഒരു മാറ്റം വേണം.
നേരിട്ട് ഞങ്ങക്ക് കാണണം സാറിനെ,
ഓക്കെ.
ഞങ്ങൾക്ക്
അപ്പൊ
എന്നിട്ട് വേണം
വളരെ സന്തോഷമായി.
എത്രയും പെട്ടെന്ന് സാറിന് നേരിട്ട് കാണാൻ പറ്റട്ടെ, അതിനോട് ദൈവം എല്ലാവരും അനുഗ്രഹങ്ങളും നൽകട്ടെ.
അതെ, ഞങ്ങൾ രണ്ടുപേരും ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങൾക്ക് കാണാനുള്ള അനുവാദം ദൈവം തരും.
Okay okay thank
Thank you.
Go ഗോവിന്ദിനൊരു മറുപടി.
ആ
അത് സുരേഷ് ഗോപി സാർ എന്താ പറഞ്ഞോ, തൃശ്ശൂർ ഞാൻ എടുക്കും, അല്ലെങ്കിൽ കണ്ണൂർ ഒന്ന് എടുക്കും.
ആ തൃശ്ശൂർ ആ അങ്ങനെ നമ്മളെടുത്തു, ഹാപ്പിയാണ്.
അതിന്റെ മറുപടി എത്തി, അതെടുത്തു. ഞങ്ങളെ സാർ ഞങ്ങൾ കാത്തിക്കണേ.
ആ ആ മലപ്പുറത്ത് ഇവിടം വരെ വന്നു.
ഞാൻ മലപ്പുറക്കാരനാണ്. മലപ്പുറം വേങ്ങര, മലപ്പുറത്ത് നിന്ന് തൃശ്ശൂർ ഫാനാഴ്ചയിലെ മൂപ്പര് അത്ര ബന്ധ ഇന്റെ പേര് ശ്രീകൃഷ്ണൻ.
മലപ്പുറത്ത് നിന്ന് സുരേഷ് ഗോപിയുടെ ഭയങ്കര ഫാനായിട്ടുള്ള എന്താ പേരെന്താ പേരെന്താ? ഓക്കെ, ശ്രീകൃഷ്ണൻ ചേട്ടൻ മലപ്പുറത്ത് നിന്ന് സുരേഷ് ഗോപി സാറിനെ കാണാൻ വേണ്ടി.
മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറിന് ഈട്ടിനറിയില്ലേ, മൂപ്പര് ഒരു ദിവസം ജയിച്ചു.
ആ ആ
മലപ്പുറത്ത് നിന്ന് ഞങ്ങൾ സുരേഷ് ഏട്ടന് ജയിച്ചോണ്ട് വന്നതാണ്.
ആ ഇവിടെ ആഘോഷമാണ്, ഇനി ഫുൾ ആഘോഷം.
ആഘോഷം എന്തോ ഗോവിന്ദനിക്ക് മറുപടി, നമ്മളെ മുഖ്യമന്ത്രിക്ക് മറുപടി.
ആ
ഇവിടെ അക്കൗണ്ട് തുറക്കൂലായിരുന്നു, തുറന്നില്ലേ?
ആ തുറന്നു, താമര വിരിച്ചു, ഹാപ്പിയാണ് എല്ലാവരും.
ഏ താമര വിരിഞ്ഞില്ലേ? അതിന്റെ അപ്പുറം പറഞ്ഞല്ലോ ഓൾക്ക് എത്ര രണ്ട് ജില്ലക്ക് അത് മതി ഞങ്ങക്ക്.
ഒന്നുമില്ല, അത്രേ ഉള്ളൂ. നമുക്ക് ഓർമ്മ കിട്ടി, ഒന്ന് മതി.
പറഞ്ഞു ഒന്ന് മതി, ഒരു ഒരു അവറാ മതി മുട്ടും, ഒരു അവറാ മതി മുട്ട തൂറാൻ.
മറ്റേ അതെ.